പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ ഈ ആഴ്ച നമ്മളെത്തിയിരിക്കുകയാണ്. അപ്പോൾ പോത്തുംകുട്ടി എടുക്കാൻ നമ്മൾ എറണാകുളത്ത് നിന്ന് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നല്ല പോത്തുംകുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഇന്ന് പോത്തുംകുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട് ചന്തയിൽ. മേനി വില 21 ഇവരുടെ ചോദ്യം. 30 കുട്ടികൾ ഇതാ ഈ ഒരു ലാട്ടിലുണ്ട്. 30 കുട്ടികളുണ്ട്. വലുതും ചെറുതിലാണ് മിക്സിംഗ് ആയിട്ടാണ് അവർ കെട്ടിയിരിക്കുന്നത്. അത് അടുത്ത ലാട്ട് ഇതാ അവിടെ നിൽപ്പുണ്ട്. മേനിവില 18,000 രൂപ ചോദിക്കുന്ന പോത്തും കുട്ടികളാണ് നിൽക്കുന്നത്. ഇതിൽ ഒരു 20-25ഓളം പോത്തും കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇന്നിഷ്ടം പോലെ പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. അവർ ചോദ്യമൊക്കെ ഓരോന്നൊന്നര ചോദ്യമാണ്. പക്ഷേ കച്ചവടം നമ്മൾ ലാട്ടായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വില കുറച്ച് കിട്ടും. ഈ ഒന്ന് രണ്ടൊക്കെ അതിന് നല്ല കൊമ്പും തലയൊക്കെ ഉള്ള വൃത്തിയുള്ള പിരിച്ചെടുക്കുമ്പോഴത്തേക്ക് വില കൂടും. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോന്നിൻ്റെ വില ചോദിച്ച് ഇങ്ങനെ പോവുകയാണ്. അവിടെ ഇനി വേറെയും പോത്തുകുട്ടികൾ പോകണം. ഇന്ന് കണ്ടമാനം പോത്തും കുട്ടികൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. നല്ല പോത്തും കുട്ടികൾ, നല്ല കൊമ്പന്തലൊക്കെ വൃത്തിയുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്. ലാട്ടാകുമ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് പിടിച്ച് കെട്ടി നിർത്തുന്നതാണ്. ഇവിടെ അടുത്ത കുറച്ച് പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. മേനി വില 30 രൂപ ചോദിക്കുന്ന പോത്തും കുട്ടികളാണ് ഇങ്ങനെ. പക്ഷേ ഇത് അത്യാവശ്യം ഒരു 50-60 കിലോയ്ക്കടുത്ത് മീറ്റ് വരുന്ന കുട്ടികളാണ്. 60-65 കിലോയ്ക്ക് വരുന്ന പല തൂക്കത്തിലുള്ള പോത്തും കുട്ടികളാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. പല തൂക്കത്തിലുള്ള പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. അപ്പം എല്ലാത്തിനും കണ്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിൽക്കുകയാണ്. അപ്പം ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. അപ്പോൾ ഇത് നല്ല കുട്ടികളുണ്ട്, നല്ല അടിപൊളി കുട്ടികളുണ്ട്. ക്രോസ് ബ്രീഡ് കുട്ടികളൊക്കെ ഇതിനിടയ്ക്ക് നിൽപ്പുണ്ട്. നല്ല ചുരുട്ട് കൊമ്പൊക്കെ ഉള്ള നല്ല കറുത്ത കുട്ടികളൊക്കെ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. നമ്മൾ വില ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇതിൽ നിന്ന് എടുക്കണ്ടെന്ന് വിചാരിച്ചു. ആദ്യം കണ്ടെന്ന് എങ്ങാനും എടുക്കാന്നുള്ള ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നിന്ന് സംസാരിച്ച് നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. വലിയ കന്നിനൊക്കെ അത്യാവശ്യം ഇന്ന് വിലയുണ്ട്. വലിയ കന്നെടുക്കാനായിട്ട് വരണ്ട. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ നോയമ്പ് പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നല്ല വിലയാണ് ഇവിടെ എല്ലാത്തിനും. പിന്നെ പോത്തും കുട്ടികൾക്കൊക്കെ വിലയാവും. ഭയങ്കരമായ വിലയായിരുന്നു ഇന്ന് വലിയ കന്നിനൊക്കെ. ഇതിനൊക്കെ അവർ ചോദിക്കുന്നത് തന്നെ 45-47 രൂപയ്ക്കാണ് ചോദിക്കുന്നത്. എങ്ങനെ മുതലാകുമെന്ന് തൊടുത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. 47 രൂപ വേണമെന്നും പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ഒരു പോത്ത്, ഒരു എരുമയൊരു പോത്താണ് അത്. 47 രൂപ അതിന് വേണമെന്ന് പറയുന്നുണ്ട്. അത് കച്ചവടം നടക്കൂലെന്ന് അറിയില്ല. അവർ പിടിച്ച് വലിച്ചൊക്കെ കൊണ്ട് പോകുന്നുണ്ട്. 47,000 രൂപയാണ്. ഇവിടെയും പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട് പല റേറ്റിനുള്ള. ഇത് എരുമയാണെന്ന് തോന്നുന്നു അവർ വാങ്ങിയത്.
എരുമയാണെന്ന് തോന്നുന്നു. വലിയ കന്നുകാലികൾക്കെല്ലാം ചന്തയിൽ വില കൂടിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ ആഴ്ച പോത്തുംകുട്ടികൾക്ക് വില കുറവുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മിക്കവാറും പോത്തുംകുട്ടികൾക്ക് വില കൂടും. ഇനി പോത്തുകുട്ടികളുടെ സീസണായി വരികയാണ്. ചെറിയ കുട്ടികളെ കിടപ്പുണ്ട്, ഒരു 10,000 രൂപ മുതൽ കുട്ടികളെ കിടപ്പുണ്ട്. അങ്ങനെ നമ്മളിതാ ഇവിടെ ഒരു 11 കുട്ടികളെ എടുത്തിരിക്കുകയാണ്. എറണാകുളത്ത് നിന്ന് വന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി 11 പോത്തും കുട്ടികളെ എടുത്തിരിക്കുകയാണ്. ഇന്ന് അത്യാവശ്യം ചെറിയ വില പാകത്തിന് കിട്ടിയായിരുന്നു. കാരണം ഇന്ന് കുട്ടിയെടുക്കാൻ ആൾ വളരെ കുറവായതുകൊണ്ട് വിലയും ഇച്ചിരി കുറവുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ കാട്ടി ഒരു 10-2000 രൂപ വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ 11 കുട്ടികളെ എടുത്തിരിക്കുകയാണ്. വണ്ടിക്കാരെ ഏൽപ്പിച്ചിരിക്കുന്ന അവർ അടയാളമൊക്കെ ചെയ്ത് അവർ ഇവിടുന്ന് ചന്തയിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. നമ്മളിനി ചന്തയ്ക്കകത്തൊന്ന് കറങ്ങി നോക്കാം. ചന്ത ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. 8 മണിയോടുകൂടി അടുത്ത് കന്നുകാലി കുറവായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ തന്നെ ചന്ത കഴിഞ്ഞിരിക്കുന്നത്. കുറച്ച് പശുക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ കച്ചവടം നടക്കാൻ നിൽക്കുന്ന ചെറിയ ചെറിയ വിട്ടുവീഴ്ച ചെയ്യുക കച്ചവടം നടക്കാൻ നിൽക്കുന്നതൊക്കെ ഉള്ളു. ബാക്കിയെല്ലാം കച്ചവടമൊക്കെ ആയിപ്പോയി. കന്ന് കുറവായിരുന്നു. ചെറിയ മൂരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിന്ന് അധികം വീഡിയോ എടുക്കാനും പറ്റിയില്ല. നമ്മൾ അവരൊക്കെ പോത്ത് കുട്ടി എടുക്കാൻ വേണ്ടി നിന്നതുകൊണ്ട് സമയം ഒരുപാടങ്ങ് പോയി. ചന്ത കാലിയായി. ഇവിടെ നല്ല മൂരിയും കാളയൊക്കെ നിൽപ്പുണ്ട്. വിലയൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല. ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അങ്ങ് പോവുകയാണ്. ഇനിയിപ്പോൾ ഞാനും ചന്തയിൽ നിന്ന് ഇറങ്ങാൻ പോകണ 8 മണി കഴിഞ്ഞ്. അല്ലെ 50,000 60,000 ഒക്കെ ചോദിക്കുമെന്ന് തോന്നി കണ്ടറക്ക. അപ്പോൾ ഈ ആഴ്ച ചന്തയിൽ വലിയ കന്നാലികൾക്ക് വില കൂടുതലായിരുന്നു. പോത്തുംകുട്ടി എടുക്കാൻ ഇന്നിപ്പം നല്ല ലാഭം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് അടുത്ത ആഴ്ച പോത്തുംകുട്ടി എടുക്കാൻ എല്ലാവരും വരും. അപ്പോൾ വിലയും കൂടും. പക്ഷേ ഇന്ന് നല്ല ഇതായിരുന്നു. ഒരു 10-13ഓളം പോത്തുംകുട്ടികളെ എടുത്തായിരുന്നു നമ്മൾ. ചെറിയ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഒരു 10 രൂപ മുതൽ വിൽപ്പന നടക്കുന്ന കുട്ടികൾ, എരുമ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ, ക്വാളിറ്റിയുള്ള കുട്ടികളെല്ലാം കച്ചവടമായി പോയി. ഇനി കുറച്ച് കുട്ടികൾ മാത്രമേ ആ ഭാഗത്ത് നിൽപ്പുള്ളൂ. ഇതൊക്കെ നമ്മൾ രാവിലെ 30 രൂപ മേനിമേല ചോദിച്ചതാണ് ലാട്ട്. അതിൽ നിന്ന് നമ്മൾ ഒരു കുട്ടിയെ എടുത്തിട്ടുണ്ട്. കൊല്ലത്തേക്കുള്ള സുഹൃത്തിന് വേണ്ടി ഒരു കുട്ടിയെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇടാം. പിന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ആയിട്ട് വരും. പോത്തുംകുട്ടികൾ ഇന്ന് ആവശ്യം പോലെ ഇനിയും ചന്തയിൽ നിൽപ്പുണ്ട്. അവിടെയൊക്കെ കച്ചവടം നടന്ന കുട്ടികളാണ് നടക്കുന്നത്. ഇനി ഈ ലാട്ടിൽ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. ഇന്ന് പോത്തുംകുട്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. പോത്തുംകുട്ടി ഈ ആഴ്ച എടുക്കാൻ നല്ല ലാഭം ഉണ്ടായിരുന്നു. അടുത്ത ആഴ്ച എന്താണെന്നറിയില്ല. ഇതും കണ്ടിട്ട് ഇനി ഇവിടെ വന്ന് കഴിഞ്ഞ ആഴ്ച ലാഭത്തിൻ്റെ ഇത് വെച്ച് വരേണ്ട കാര്യമില്ല. ഒരാഴ്ച വില മാറിയും തിരിഞ്ഞും.